ഹായ് ഗായ്സ്, നമ്മൾ കേക്കൊന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. നമ്മളെ വീട്ടിലുണ്ടാവും ഇങ്ങനെ കറുത്ത് കിടക്കുന്ന പഴം അല്ലേ, കേടായിട്ട് കളയാൻ വേണ്ടി നിൽക്കുന്ന പഴം ഉണ്ടാവില്ലേ. എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ മൂപ്പരെ കാണുന്നത്. എന്നപ്പോൾ പിന്നെ മൂപ്പരെ തന്നെ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചെന്നാലാണ് ഈ ഒരു റെസിപ്പി നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഒരു രണ്ടാണി ശർക്കരയും പിന്നെ കുറച്ച് തേങ്ങയും ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ പഴം തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പഴം നന്നായിട്ട് ഇങ്ങനെ കഷ്ണങ്ങളില്ലാതെ അരച്ചിട്ട് നമ്മളൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ബൗളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഒഴിച്ചതിന് ശേഷം ഞാൻ രണ്ടാണ് ശർക്കര ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, ഒന്നരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല പഴത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം മധുരം കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് അതെടുത്തിട്ടില്ലായിരുന്നു. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ തേങ്ങ ഒരു ഹാഫ് കപ്പ് തേങ്ങയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അധികം തേങ്ങ ഇട്ടാൽ അധികം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ടും ആഡ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കറക്റ്റായിട്ട് മിക്സ് ചെയ്യാനായിട്ട് പറ്റില്ല, കട്ടകളായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പം ബാക്കി ഒന്ന് കുറച്ച് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിലാകുമ്പോഴാണ് നമ്മൾ ഈ മിക്സിങ് സ്റ്റോപ്പ് ചെയ്യേണ്ടത് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് ചെറിയ ജീരകം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലയിലേക്ക് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പം വാഴയിലയിൽ നമ്മളിപ്പോൾ അട ഉണ്ടാക്കും പോലെ ആ ഒരു ഷേപ്പിൽ ചെയ്താലും പിന്നെ കോൺ രൂപത്തിൽ ചെയ്താലും ഒക്കെ ഒരേ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക, കാണാൻ ഭംഗി ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടെ കോൺ രൂപത്തിലാണ് ചെയ്യുന്നത്. അപ്പം കോൺ രൂപത്തിലാക്കിയിട്ട് അതിലേക്ക് ഈ ഒരു ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും നമ്മൾ കോൺ രൂപത്തിൽ ആക്കിയതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ഈ ഒരു മാവ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ നമ്മളിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ആവി കയറ്റി വേവിക്കാനാണുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്. ഈ ഇഡ്ഡലി ചെമ്പിലേക്ക് ഒരു പീസ് വാഴയില എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു അട വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ധാരാളം മതിയാവും ഇത് വേവാൻ വേണ്ടിയിട്ട്. ആവി കയറിയിട്ട് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. മുഴുവനായും വെച്ചിട്ട് നമ്മൾ ഇത് അടുപ്പത്താക്കിയിട്ടുണ്ട്. അപ്പോൾ സിമ്മിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളിത് നോക്കുമ്പോൾ നല്ല മണം വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിന്ന് ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പം ഈ ഒരു വാഴയിലയിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് എടുത്ത് കഴിഞ്ഞാൽ എത്രയും വേഗം ഇത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇപ്പം ദാ ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആവുന്ന ആ ഒരു ടൈമിലേക്ക് നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മൾ വിന്നർക്ക് നൽകുന്നത് പത്ത് മിനി ഡ്രീം കേക്കാണ്. അപ്പം നമ്മൾ ഓൾ ഓവർ കേരള അല്ലെ എവിടെയാണെങ്കിലും നമ്മളിത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.